ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് ഒരു മഹത്വത്തിന്റെ സുവിശേഷം അറിയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി ഏകദേശം നൂറ്റി അറുപത്തി അഞ്ചിൽ പരം ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. അതിനെല്ലാം നിങ്ങളുടെ അകമഴിഞ്ഞ പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടായിരുന്നു. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനകൾ ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിൽ നിന്ന് നമുക്ക് അല്പസമയം ഒരു നല്ല സന്ദേശത്തെ ശ്രവിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹത്തിന്റെ സന്ദേശമാണ്. അങ്ങനെയെങ്കിൽ ഈ മാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില ദൈവിക അനുഗ്രഹത്തിന്റെ കലവറകൾ തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിന്റെ ഒന്നും രണ്ടും. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവന്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. വളരെ ശക്തമായ ഒരു ദൈവവചനമാണ് ഇന്ന് പകൽക്കാലം അനുഗ്രഹത്തിന്റെ മെസ്സേജായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് നടന്നാൽ ഞാൻ നിന്നെ സകല ജാതികൾക്കും മീതെ, ഈ ഭൂമിയിലെ സകല വംശങ്ങൾക്കും മീതെ നിന്നെ ഞാൻ ഉന്നതമാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. ഇത് ദൈവത്തിന്റെ ഒരു അരുളപ്പാടാണ്, ദൈവത്തിന്റെ ഒരു പ്രോമിസാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മുടെ അകത്തുണ്ടായാൽ നാം പോലും അറിയാത്ത ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ പ്രവർത്തികളെ ദൈവത്തിന് കൊണ്ടുവരുവാൻ കഴിയും. ഇവിടെ ഇതാ ഈ ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിന്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ വാക്യങ്ങളാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ അവകാശങ്ങളാക്കി നമുക്ക് മാറ്റണമെങ്കിൽ അതിന്റെ ഒന്നാമത്തെ വാക്യമായ നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേൾക്കണം. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വചനം വ്യക്തമായി കേട്ട് അതിനനുസരിച്ച് ദൈവം എന്താണ് ആ വാക്യത്തിലൂടെ എന്നോട് സംസാരിക്കാനുള്ളത് അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലാണോ, ഒരു അഭിഷിക്തനാണോ, ഒരു വ്യക്തി ജീവിതമാണോ എൻ്റെ ജീവിതത്തിൽ പ്രകടമാകുന്നുവെങ്കിൽ നിശ്ചയമായും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ആമേൻ പ്രാവർത്തിക മണ്ഡലത്തിൽ കൊണ്ടുവരുവാൻ സ്വർഗത്തിന് ഇന്ന് പകലിലും ഇഷ്ടമുണ്ടെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. അവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, എൻ്റെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അനുസരിച്ചാൽ. രണ്ടാമത് ദൈവത്തിന്റെ വചനം അനുസരിക്കണം. ഒന്ന്, ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കണം. രണ്ട്, ദൈവത്തിന്റെ വചനം നമ്മൾ അനുസരിക്കണം. ആ അനുസരിക്കുന്ന വചനത്തിനനുസരിച്ച് നാം ജീവിക്കുവാൻ കൂടി തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്നലകൾ മുരടിച്ചു പോയ ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ അസാധാരണമായ അനുഗ്രഹങ്ങൾ വന്നു വീഴുക തന്നെ ചെയ്യും. ദൈവത്തിന് മുഖപക്ഷമില്ല, ദൈവത്തിന് ആരോടും ഒരു പ്രത്യേക പരിഗണനയില്ല. ദൈവത്തിന്റെ വചനത്തെ അനുസരിച്ച് അത് പ്രമാണിച്ച് ദൈവത്തെ ആമേൻ ദൈവത്തിന്റെ വചനത്തെയും ആമേൻ മുട്ടിന്മേൽ ഇരുന്ന് പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്ന അല്ലെങ്കിൽ അതിനെ സ്വായത്തമാക്കുന്ന ഒരു ദൈവ പൈതലാണോ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ കലവറകൾ ദൈവം തുറക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ ഒന്നാമത് പറയുന്നു, ദൈവത്തിന്റെ വചനം കേൾക്കണം. രണ്ട്, അത് അനുസരിക്കണം. മൂന്ന്, ആ അനുസരിക്കുന്ന വചനം നമ്മുടെ പ്രാവർത്തിക മണ്ഡലത്തിൽ കൊണ്ടുവരണം. അങ്ങനെ ഈ ദിവസം, ഈ പകൽക്കാലം നമ്മൾ ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങളെ ആമേൻ വചനത്തിലൂടെ ഉറപ്പിക്കുവാൻ സ്വർഗം എനിക്കും തരുന്ന ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ സകല അനുഗ്രഹത്താലും നിങ്ങളെ ഇന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. May God bless you. Jesus loves you. God be with you.